ഇത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഇതാണ് നമ്മുടെ ചീരയെ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാൻ സഹായിക്കുന്ന ആ ഒരു അത്ഭുത മരുന്നെന്ന് പറയുന്നത്. കുറച്ച് നമുക്കിതിനെ പൊക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പൊക്കിയെടുക്കുന്ന ഈ ഒരു കള നമുക്ക് ഉടനെ തന്നെ മറ്റൊരു ബക്കറ്റിലേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ ഒരു വെള്ളമാണ് നമ്മുടെ ഈ ഒരു ചീരയെ പൂക്കുറ്റി പോലെ അല്ലെങ്കിൽ റോക്കറ്റ് പോലെ വളർത്താൻ സഹായിക്കുന്നതും കേട്ടോ. നമ്മുടെ ആ ഒരു ചീരയ്ക്ക് ഒഴിക്കാൻ പോകുന്ന സാധനമാണിത്. എപ്പോഴും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ചീരയ്ക്ക് നല്ല ലിക്വിഡ് വളങ്ങളാണ് കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കുന്ന ഒരു വളം ഇതാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലൊരു ചീരക്കൃഷി ചെയ്യാത്ത മലയാളികളെ ഉണ്ടാകത്തില്ല അല്ലേ? പക്ഷേ എല്ലാവർക്കും ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചീരക്കൃഷി കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടാതിരിക്കാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം ചീരക്കൃഷി നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപത്താറോ ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് വിളവെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം അതിന് ചേർക്കുന്നൊരു വളമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചീരക്കൃഷിയെ കൂടുതലും പെട്ടെന്ന് നമുക്കിതിൻ്റെ ഈ ഒരു ഫലമെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് യാതൊരു ചിലവുമില്ലാത്ത നമ്മുടെ പറമ്പിൽ തന്നെയുള്ളൊരു സാധനം വെച്ച് നമുക്ക് ഒരു വളം ഉണ്ടാക്കാൻ പറ്റും, ഒരു ലിക്വിഡ് രൂപേണ വളം. നമുക്കറിയാം ചീരയ്ക്കൊന്നും നമുക്ക് നട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. എപ്പോഴും ലിക്വിഡ് രൂപേണുള്ള വളങ്ങൾ മാത്രമേ നമുക്ക് ചീരയ്ക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ചെറിയ രീതിയിൽ തന്നെയാണ് ചീരയുടെ ആ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് തൈയോളം മാത്രമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതുപോലെ ചെറിയ ഒരു പാത്തിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു വാഴക്കിടയിലും, അതായത് താഴെ നട്ടിരിക്കുന്ന ഈ ഒരു ഏത്തവാഴക്കിടയിലായിട്ടും അവിടെ നമ്മൾ കുറച്ച് ചീരകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. എന്നിട്ട് പോലും നമുക്ക് നമ്മുടെ ഈ ഒരു ചീര നല്ലപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇലയൊക്കെ നല്ലപോലെ തന്നെ കിളിർത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ നമ്മൾ കൊടുക്കുന്നൊരു ലിക്വിഡ് രൂപേണയുള്ള ആ ഒരു വളം പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ചീരയെ നമുക്ക് ഒരു പത്തോ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാൻ സഹായിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്ന ഐറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ എല്ലാവരുടെയും പറമ്പിൽ നമുക്ക് ശല്യമായി വളരുന്ന ഒരു സാധനം തന്നെയാണത്. അപ്പം നേരെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ വളരുന്ന ആ ഒരു ശല്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള കളകളായിരിക്കും അല്ലേ. എപ്പോഴും നമ്മൾ നല്ലപോലെയൊക്കെ വൃത്തിയാക്കിയിട്ടാലും വളരെ പെട്ടെന്ന് തന്നെ കള കയറി നമുക്ക് വീണ്ടും അത് പണിയാകും. അപ്പം ഇതുപോലുള്ള കളകളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചീരകളെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട മറ്റൊന്നുമില്ല, ജസ്റ്റ് ഇതേ ഇതുപോലുള്ള കളകളൊക്കെ നമുക്ക് അതിൽ നിന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഏത് ഒരു ഇല വേണമെന്നൊന്നുമില്ല, ഏത് ഇലയിലും മതിയായി ഇതുപോലെ വളർന്നു നിൽക്കുന്ന ഏതൊരിലയും മൂടോടുകൂടി വേണം നമുക്ക് പറിച്ചെടുക്കാം. അതല്ലേ നമുക്ക് കണ്ടിച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇത് ഇങ്ങനെയുള്ള കുറച്ച് ഇലകൾ ഞാൻ ഇപ്പം ജസ്റ്റ് ഇത് ഇവിടുന്ന് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുകയാണ്. ഇപ്പം ഇത്രത്തോളം എടുത്തിട്ടുണ്ട്, ഇത്ര പോരാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് വേറൊരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു സാധനം വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ആ ഒരു ലിക്വിഡ് വളം വളം ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കള പറിച്ചിട്ട് അല്ലെങ്കിൽ പോച്ച പറിച്ചിട്ട് ഞാൻ നേരെ നമ്മുടെ ചീര എടുത്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനല്ല ഇവനെ വേണ്ടത്. നമുക്ക് രണ്ട് ദിവസം മുമ്പ് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണിത്. ദേ നമുക്കിവിടെ ഒരു ബക്കറ്റ് കാണാൻ പറ്റും, അടച്ചു വെച്ചിരിക്കുന്ന ബക്കറ്റ്. ഈ ബക്കറ്റിനകത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലിക്വിഡ് വളം ഇരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ.
നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഇതാണ് നമ്മുടെ ചീരയെ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാൻ സഹായിക്കുന്ന ആ ഒരു അത്ഭുത മരുന്നെന്ന് പറയുന്നത്. ഇത് മറ്റൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഇതേ മുമ്പ് പറിച്ചെടുത്ത ഈ ഒരു കള തന്നെയാണ്. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഈ ഒരു ബക്കറ്റിനകത്ത്, ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തോ പതിനഞ്ചോ ലിറ്റർ വെള്ളം കൊള്ളുന്ന അല്ലെങ്കിൽ പത്ത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റാണ്. ആ ഒരു ബക്കറ്റിൽ നിറച്ചിട്ട് നമ്മൾ ആ ഒരു പോച്ച അല്ലെങ്കിൽ ആ ഒരു കള ഇതിനകത്തേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് നല്ല പതഞ്ഞ് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതിനോട്ട് ഈ ഒരു സാധനമാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ചീരകളെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ വളർത്താൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു പച്ച ഇലക്കകത്തെല്ലാം നൈട്രജൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്. നമുക്ക് നമ്മുടെ ചീരയുടെ വളർച്ചയ്ക്കും ഇപ്പോൾ ആവശ്യം ഈ ഒരു നൈട്രജനാണ്. അപ്പം നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു വെള്ളം, നല്ല പതഞ്ഞിരിക്കുന്ന ഈ വെള്ളം ഇതിനകത്ത് അല്ലെങ്കിൽ ഈ പോച്ച ഉൾപ്പെടെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മറ്റൊരു ബക്കറ്റിലേക്ക് മാറ്റാം. ആ ഒരു വെള്ളത്തിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ ഞാൻ ഈ പറഞ്ഞതിനോട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ വളർച്ച ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, ഇത് നമുക്കിത് കണ്ടോ, ഈ ഒരു കളകൾ നിൽക്കുന്നുണ്ട് ഇതിനകത്ത് തന്നെ, ഈ ഒരു പോച്ചയുടെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെയുള്ള കളകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പറിച്ചു കളഞ്ഞേക്കണം. അല്ലെങ്കിൽ ഈ ഒരു കളകൾ കാരണം നമ്മുടെ ചീരക്കൊക്കെ ഇലയ്ക്കൊക്കെ മുരടിപ്പും അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സാധനം വളരുമ്പോൾ പറിച്ച് പറിച്ച് കളയുക. അതുമാത്രമല്ല, ഈ പറിക്കുന്ന കള വേണമെങ്കിൽ നമുക്ക് തിരിച്ച് ഇതുപോലുള്ള ബക്കറ്റിൽ ഇട്ട് വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് രണ്ടുണ്ട് ഗുണം, നമ്മുടെ കളയും പറിക്കും, നമുക്കതുപോലെ തന്നെ വളവും ഈ പറയുന്ന പോച്ചയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതാദ്യം ഇങ്ങനെയുള്ള കളകളുണ്ടെങ്കിൽ ഈ ഒരു ചീരയുടെ മുട്ടിൽ നിന്നും പറിച്ച് മാറ്റുക. അത് നമ്മുടെ വളം പിടിച്ചെടുക്കാനും അതുപോലെ നമ്മുടെ ചീരയ്ക്ക് പലതരത്തിലുള്ള ഒരു അസുഖങ്ങൾ ഉണ്ടാക്കാനും കാരണങ്ങളാവും കേട്ടോ. ഞാൻ ആ പറഞ്ഞതിനോട് ചെയ്യാൻ നമ്മുടെ ഈ ബക്കറ്റിനകത്തേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനുവേണ്ടി വേറൊരു ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പോച്ച അല്ലെങ്കിൽ ഈ ഒരു കള നമ്മൾ ഈ ഒരു വെള്ളത്തിനകത്തുനിന്നും കുറച്ച് നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പൊക്കിയെടുക്കുന്ന ഈ ഒരു കള നമുക്ക് ഉടനെ തന്നെ മറ്റൊരു ബക്കറ്റിലേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് നന്നായിട്ട് ഇതിനെ ഞെക്കി പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ആ ഒരു വെള്ളം മുഴുവൻ ഇതിനകത്തേക്ക് വീഴുകയും ചെയ്യും. ഇതേ നല്ല അടിപൊളി പച്ച കളർ കാണാൻ പറ്റും. ഇതാണ്ടോ, നല്ല അടിപൊളി പച്ച കളർ വെള്ളമാണ്. ഈ ഒരു വെള്ളമാണ് നമ്മുടെ ഒരു ചീരയെ പൂക്കുറ്റി പോലെ അല്ലെങ്കിൽ റോക്കറ്റ് പോലെ വളർത്താൻ സഹായിക്കുന്നതും കേട്ടോ. അന്നേരം നമുക്കിനി ചെയ്യേണ്ടുന്നത് ഇതിനകത്തുനിന്ന് കുറേ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് മാറ്റണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത്, അതായത് ഇപ്പം ഏകദേശം ഇത് ഒരു പതിനഞ്ച് ലിറ്ററോളം ബക്കറ്റാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ചീരയിലേക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ദേ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പൊങ്ങി കിടക്കുന്നത് നമ്മുടെ ആ ഒരു ഇല തന്നെയാണ്. ഇല നല്ല അഴുകി കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറക്കി കളയണമെന്നൊന്നുമില്ല. നമ്മളിനി ചെയ്യുന്നത് ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ദേ ഇങ്ങനെ കോരി എടുക്കുന്നുണ്ട്. ഇതാണ്ടല്ലോ നമ്മുടെ ആ ഒരു ചീരയ്ക്ക് ഒഴിക്കാൻ പോകുന്ന സാധനമാണിത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടുന്നത് ദേ ഇതിൻ്റെ മൂട്ടിലേക്കൊക്കെ വെറുതെ ഇങ്ങനെ ഒന്ന്, ഇപ്പോൾ എനിക്ക് സഹായിക്കാൻ മറ്റൊരാളില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തളിച്ച് തളിച്ച് ഒഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഡയറക്റ്റ് മുകളിലേക്ക് കൊണ്ട് ചെവിടൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചെടി ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് ഇതുപോലെ ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഈ ഒരു ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ ഒരു പച്ചച്ചാണകത്തിൻ്റെ സ്മെല്ലൊക്കെ വരും കേട്ടോ നമ്മളത് ഇളക്കി കഴിയുമ്പോഴത്തേന്. അപ്പോൾ അതും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലൊന്നും പക്ഷേ ആ ഒരു സ്മെല്ലോ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാലൊരു പച്ചച്ചാണകത്തിൻ്റെ സ്മെല്ലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പച്ചയില ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ. ഇതാ അപ്പോൾ ഇങ്ങനെ എല്ലാത്തിലും എല്ലാത്തിലേക്കും ഒഴിക്കുക. അപ്പം നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചീരയിലേക്കാണ് ഡയറക്റ്റ് അവിടുന്ന് സൂര്യൻ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല പരുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു വളം ഇങ്ങനെ കൊടുക്കാം കുറച്ച് കുറച്ച്.
എപ്പോഴും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ചീരയ്ക്ക് നല്ല ലിക്വിഡ് വളങ്ങളാണ് കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കുന്ന ഒരു വളം ഇതാണ്. നിങ്ങൾക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ ചീരയൊക്കെ അല്ലെങ്കിൽ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന സാധനമാണ് നിങ്ങളെ കാണിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും താല്പര്യമുള്ള ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.